ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനി നഗരസഭാ ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ യു ഡി എഫ് തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന യു ഡി എഫ് കൺവെൻഷനിലാണ് ഈ മാസം ഇരുപത്തിയൊമ്പതിന് നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്താൻ തീരുമാനമെടുത്തത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന കൺവെൻഷനിൽ തീരുമാനമെടുത്തു. റോഡുകളുടെ ശോചനീയ അവസ്ഥ, ഈഴുവത്തിരുത്തി മേഖലയിലെ പ്രളയസമാനമായ വെള്ളക്കെട്ട്, മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ അപാകത, മാലിന്യ പ്രശ്നം, തെരുവുനായ ശല്യം എന്നിവ ഉയർത്തിയാണ് ഈ മാസം ഇരുപത്തിയൊമ്പതിന് നഗരസഭാ കാര്യാലയത്തിലേക്ക് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. കുഞ്ഞു മുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ സി എം യൂസുഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എ എം രോഹിത്, ഷമീർ ഇടിയാട്ടിയൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മാസ് പെറ്റീഷൻ, ആളുകളുടെ ഒ- ഒ- ഒരു ഒപ്പ് ശേഖരണമൊക്കെ നടത്തി. അപ്പം അത് വെള്ളക്കെട്ടിന്റെ പ്രശ്നമാകാം, കുടിവെള്ളത്തിന്റെ പ്രശ്നമാകാം, റോഡ് നന്നായി ഇല്ലാത്തതിന്റെ പ്രശ്നമാകാം. അപ്പം ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ അമ്പത്തിയൊന്ന് വിഷയങ്ങൾ നമുക്ക് ഏറ്റെടുക്കണം. ആ അമ്പത്തിയൊന്ന് വിഷയങ്ങൾ നമ്മൾ വാർഡുകളിലായിരിക്കണം സമരം നടത്തേണ്ടത്. അല്ലാതെ നമ്മൾ റോട്ടിലിറങ്ങി പത്രത്തിൽ നാളെ ഫോട്ടോ വരും, യു ഡി എഫ് സമരം നടത്തി, കോൺഗ്രസ് സമരം നടത്തി, മുസ്ലിം ലീഗ് സമരം നടത്തി, ഒക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്ക് അമ്പത്തിയൊന്ന് സമരങ്ങൾ നമ്മുടെ വാർഡുകളിലെ ഓരോ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയാൽ നമുക്ക് വലിയ റിസൾട്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റും. അതല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ വോട്ടർ പട്ടികയിൽ കുറേ ആളുകളെ പേര് ചേർത്ത്, നമ്മൾ വോട്ടർ പട്ടികയിൽ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ഒരു കൺവെൻഷന് ശേഷം നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത്, നമ്മുടെ വാർഡിൽ നമുക്ക് ആരെയെല്ലാം കൂട്ടിയിരുത്താൻ പറ്റും, നമുക്ക് ഒരുമിച്ചിരിക്കണം. ഒരുമിച്ചിരിക്കാത്ത ഒരുപാട് വാർഡുകളുണ്ട്. അവിടെ നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് നമ്മൾ ആ വാർഡിനകത്തെ പ്രശ്നങ്ങൾ പ- ഏഹ് പ- പ- പരസ്പരം സംസാരിച്ച് ആ വിഷയത്തിൽ നിന്ന് ആ സംസാരത്തിന് അവസാനം ഉണ്ടാക്കേണ്ടത് ഈ വാർഡിനകത്ത് ഏതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട സമരമെന്നാണ്.
K Jayaprakash, Nabeel Neythallur, T K Ashraf, U Muneeb, V V Hameed, V Chandravalli, P B V Rafeeq Tharayil, Faisal Bafaqi Thangal, P Gangadharan തുടങ്ങിയവർ സംബന്ധിച്ചു.